അങ്ങനെ ഹിറ്റായപ്പോഴാണ് പക്രു ഒരു ദിവസം എന്നോട് പറയുന്നത്, സാർ ഇങ്ങനെയൊക്കെ എല്ലാവരും വെച്ച് പടം എടുത്തല്ലോ, ഞങ്ങളെ വെച്ചിട്ട് പടം എടുക്കാൻ പറ്റുമോ? ഞാൻ ഈ മേലോട്ട് നോക്കി നോക്കി എൻ്റെ പെടലി കഴിച്ചിരിക്കുക, നേരെ നോക്കി സംസാരിക്കുന്ന, കാരണം അവരുടെ പൊക്കമുള്ള ശ്രമത്തിലാണ്.
അതെ. അതിൻ്റെ ഒരു ലീഡ് എന്തായിരുന്നു അന്ന് ആ കാലത്ത് അത്ഭുതദ്വീപിലേക്ക് എത്തിച്ചത്?
അത്ഭുതദ്വീപിൻ്റെ ലീഡെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഒത്തിരി ഭിന്നശേഷിക്കാരുടെ പടം ചെയ്തിരുന്നു.
ആ.
കണ്ണ് കാണാത്ത നമ്മുടെ അന്ധഗായകൻ്റെ പടം, കരുമാടിക്കുട്ടനിലെ ബുദ്ധിസ്ഥിരതയില്ലാത്തവൻ്റെ പടം, ജയസൂര്യ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവന്ന ഊമകളുടെ പടം,
അതെ. അതെ. അതെ.
അത് കണക്ക് അമ്പിളി ദേവിയെ മീരയുടെ ദുഃഖം പൃഥ്വിരാജിൻ്റെ ഒരു പടം, ഇങ്ങനെ കുറേ ഇപ്പം വികലാംഗ സംവിധായകനൊക്കെ എന്നെ ഇങ്ങനെ വിളിച്ച് പലരും വന്ന്, കാരണം അവർ അത്തരം പടങ്ങളോട് എനിക്കിഷ്ടമായിരുന്നു.
മുത്തൻ സ്വപ്നം.
ഈ ചോക്ലേറ്റ് കുട്ടപ്പന്മാരെ മാറ്റി നിർത്തിയിട്ട് ഈ ജീവിതത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൊണ്ടുവന്ന് സിനിമ ചെയ്യുക എന്നൊരു ഇഷ്ടമുണ്ടായിരുന്നു.
ഇവരുടെയും കഥ പറഞ്ഞു.
അങ്ങനെ ഹിറ്റായപ്പോഴാണ് പക്രു ഒരു ദിവസം എന്നോട് പറയുന്നത്, സാർ ഇങ്ങനെയൊക്കെ എല്ലാവരും വെച്ച് പടം എടുത്തല്ലോ, ഞങ്ങളെ വെച്ചിട്ട് പടം എടുക്കാൻ പറ്റുമോ? ഞാൻ ഈ മേലോട്ട് നോക്കി നോക്കി എൻ്റെ പെടലി കഴിച്ചിരിക്കുക, നേരെ നോക്കി സംസാരിക്കുന്ന, കാരണം അവരുടെ പൊക്കമുള്ള.
അതെ.
അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ഒരു 100-100 പേരെങ്കിലും വേണ്ടേ, നിൻ്റെ എത്ര പേര് കാണും? എൻ്റെ ഒരു 20 പേരുണ്ടെന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു അത് പറ്റില്ല.
ആ.
പക്ഷെ പക്രുവിൻ്റെ ആ വാക്കെന്നിൽ അങ്ങനെ പക്രുവിന് വേണ്ടി ഒരു പടം എന്തായിരിക്കും ഇവരുടെ ഹൈറ്റിലുള്ള, ഞാൻ ഈ ഭിന്നശേഷിക്കാരോടുള്ള ഇഷ്ടം മനസ്സിലുള്ളപ്പോൾ തന്നെ പക്രുവിനെ കണക്ക് പൊക്കം കുറഞ്ഞവരെ വെച്ചൊരു പടം എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ള ചിന്തയെന്ന് ദൈവം തന്നൊരു കൺസെപ്റ്റ് അല്ല, ഒന്നുമില്ല.
ആ. അങ്ങനെ.
പൊക്കമുള്ള ഭാര്യമാർ പൊക്കം കുറഞ്ഞ ഭർത്താവിനെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു സംഭവം വന്നത് ആദ്യം ഉണ്ടായിരുന്നതല്ല.
ആ.
കുഞ്ഞന്മാരെ എത്ര പേരെ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്യം ചെയ്തു പത്രത്തിൽ, കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട്.
ആ.
20ഉം 200ഉം അല്ല, അന്ന് വീട്ടിൽ വന്ന 500ഓളം പേരാ. അതിനകത്തുനിന്ന് അസുഖമില്ലാത്തവരെയാണ് 300 പേരെ സെലക്ട് ചെയ്തത്. കല്യാണം കഴിച്ച പല കുഞ്ഞന്മാരും ഭാര്യമാരുടെ ഏണിൽ നിന്നാണ് വന്നത്. അവിടുന്നാണ് നമ്മൾ പൊക്കം കുറഞ്ഞ മനുഷ്യരും പൊക്കമുള്ള ഭാര്യമാരും അതിൻ്റെ ഒരു കൺസെപ്റ്റിലോട്ട് അങ്ങനെ വന്നത്. അങ്ങനെ ഉണ്ടായൊരു കഥയാണ്, അല്ലാതെ അത് ഞാനൊരു നേരത്തെ കണ്ടുവച്ചൊന്നുമല്ല. ഇൻസ്റ്റൻ്റായിട്ട് പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടി ഒരു സംഭവം, ഒരു പുതിയ സാധനം ഉണ്ടാക്കണമെന്ന് തോന്നിയുകൊണ്ട് അത്ഭുതദ്വീപ് പിറന്നു. അത്തരം ചിന്തകളൊക്കെ ഇനിയാകാം, നമുക്ക് നോക്കാം.
Okay sir, thank you sir.
ഇല്ല, അത് പടം അനൗൺസ് ചെയ്യുമ്പം കണ്ടാൽ മതി കേട്ടോ. ഓക്കെ.
ഞാൻ ബാബുവിനോട് പറയും, ചങ്ങനാശ്ശേരി ബാബുവിനോട്.